നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്യുന്നത് ഒരു വീഡിയോ, അത് നമ്മുടെ കൂട്ടുകാരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. ഏത് കൂട്ടുകാരെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം എൽ ഡി സി പരീക്ഷ എഴുതിയ കൂട്ടുകാർ. നമ്മുടെ ചാനലിന്റെ കമന്റ് ബോക്സിലെ ഒന്നിലധികം ആൾക്കാർ, ഒരുപാട് ആളുകളുടെ കമന്റ് വന്നിരിക്കുകയാണ്. ഈ തിരുവനന്തപുരം എൽ ഡി സി പരീക്ഷയ്ക്ക് ഫൈനൽ ഉത്തരസൂചിക വന്നു. അപ്പൊ അതിൽ നിന്നും അഞ്ച് ചോദ്യങ്ങൾ എന്ത് ചെയ്യപ്പെട്ടു? ഡിലീറ്റ് ചെയ്യപ്പെട്ടു. ഒരു ഉത്തരം ശരിയുത്തരം മാറ്റം സംഭവിച്ചു. അങ്ങനെ മൊത്തം ആറ് ചോദ്യങ്ങളാണ് ആ നൂറ് മാർക്കിന്റെ ചോദ്യ പേപ്പറിൽ വ്യത്യാസം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന മാർക്കിലും നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. ചില ആളുകൾക്ക് അഞ്ച് മാർക്ക് വരെ കുറഞ്ഞു പോയിട്ടുമുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ പ്രകാരം സാധ്യത എന്ന രീതിയിലൊന്ന് പറയണമെന്ന് ഒരുപാട് കൂട്ടുകാർ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഓർക്കുക, നമ്മൾ ആദ്യം ചെയ്തിരുന്ന വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കാര്യം അറുപത് മുതൽ അറുപത്തി അഞ്ച് മാർക്ക് വരെ നേടിയിട്ടുള്ള ആളുകൾക്ക് തിരുവനന്തപുരം ജില്ലയിലെ എൽ ഡി സി റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ്? പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരീക്ഷ നടത്തിപ്പിൽ അവര് നൂറ് ചോദ്യവും ശരിയായിട്ട് തന്നുകൊള്ളാമെന്ന് ഒരു വ്യവസ്ഥയും നമുക്ക് തന്നിട്ടില്ല. അവർ നൂറ് ചോദ്യങ്ങൾ തരും, അതിൽ ഏറ്റവും കൂടുതൽ ശരിയുത്തരം നൽകുന്ന ആള് അവർക്കാണ് റാങ്ക് പട്ടികയിൽ ഉൾപ്പെടാനായിട്ടുള്ള സാധ്യത നമുക്ക് തിരിച്ചറിയാം. ഇവര് ശരാശരി അഞ്ച് ശതമാനം, ആ ശരാശരി അഞ്ച് ശതമാനമാണ് ഇവരുടെ ചോദ്യങ്ങളിൽ എറർ ഉണ്ടാവുന്നത്. അത് ചോദ്യകർത്താക്കൾ മണ്ടന്മാരോ പോഴന്മാരോ ബുദ്ധിയില്ലാത്തവരോ പഠിപ്പില്ലാത്തവരോ ആയതുകൊണ്ടല്ല, നമ്മളെ അളക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂട്ടത്തിൽ കൃത്യമായിട്ട് ബ്രെയിൻ ഉപയോഗിക്കുന്ന ആൾക്കാർ ആരെല്ലാം എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അവർ തരുന്നതാണത്. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് പരീക്ഷ എഴുതാനായിട്ടൊരു തൊണ്ണൂറ് മിനിറ്റ് തന്നിട്ട് നൂറ് ചോദ്യങ്ങളും തന്നിട്ട് ആ നൂറ് ചോദ്യങ്ങൾ എഴുതാനായിട്ട് ഒരു മിനിറ്റ് പോലും തികച്ച് സമയം തരാതെ അതിനിടയ്ക്ക് നമ്മുടെ സമയം കളയുന്ന സമയം കൊല്ലി ചോദ്യങ്ങൾ ഇട്ട് തരുന്നത്. മുൻപൊക്കെ ഇത് ചോദിച്ചിരുന്ന മേഖല എന്ന് പറയുന്നത് ഏതായിരുന്നു? മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ആയിരുന്നു. അവിടെ ഉത്തരം കിട്ടാത്ത ചോദ്യത്തിന് പുറകെ പോയിട്ട് രണ്ടും മൂന്നും നാലും മിനിറ്റ് കളയുന്ന ഒരുപാട് കൂട്ടുകാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവിടെ പി എസ് സി പരീക്ഷയ്ക്ക് വിജയിച്ച ഒരു ടെക്നിക്കാണിത്. കാര്യം എന്താണ്? ഉത്തരം കിട്ടത്തില്ല, അവസാന ചോദ്യം ഡിലീറ്റ് ചെയ്താൽ മതി. അപ്പോൾ കണക്കെല്ലാവരും ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്? ചില പ്രയാസമുള്ളത് അവിടെ തന്നെ ഇട്ടിട്ട് പോരുന്നതുകൊണ്ട് പി എസ് സിയുടെ ടെക്നിക്ക് കണക്കിന്റെ കാര്യത്തിൽ അത്രയ്ക്ക് വിജയിക്കുന്നില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ഈ കണക്കിൽ നിന്നും മറ്റ് മേഖലയിലേക്ക് കൊടുക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് സ്റ്റേറ്റ്മെന്റ് തരത്തിലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ, ചേരുമ്പടി ചേർക്കാനുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ ഒക്കെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ കൊണ്ടുകഴിയാൻ നേരത്തെ എന്ത് ചെയ്യുന്നു? നമ്മൾ നോക്കും, നാല് ഓപ്ഷനിൽ രണ്ടെണ്ണം നമുക്കറിയാം, പിന്നീടുള്ള രണ്ടെണ്ണം നമുക്കറിയത്തില്ല. അതെവിടെയാണ് വായിച്ചിട്ടുള്ളത്, എവിടെയെങ്കിലും ഓർമ്മ കിട്ടുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ നമ്മുടെ മെമ്മറിയിൽ ഇങ്ങനെ പരതും. പരതുന്ന കൂട്ടത്തിൽ എന്ത് ചെയ്യുന്നു? കണക്ഷൻ പോയി അടക്കുന്ന കാട് കയറും. ആ കാട് കയറി പോകുന്ന മുപ്പതോ നാൽപ്പതോ സെക്കൻഡ് മതി. എന്താണ്? രണ്ട് മൂന്ന് ചോദ്യങ്ങൾ കയറി കഴിയുമ്പോൾ നമുക്ക് പാനിക്കാവാനായിട്ട്, നമ്മുടെ സമയം പോകുന്നല്ലോ പോകുന്നല്ലോ എന്ന് ഓർക്കും. അപ്പൊ അങ്ങനെ സമയം പോകുന്നത് തിരിച്ചറിയപ്പെടാതെ നമ്മുടെ പ്രധാനപ്പെട്ട പല സംഭവങ്ങളും ഈ പരീക്ഷ ഹാളിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പി എസ് സിയുടെ ടെക്നിക്കാണ്. ഞാൻ അങ്ങനെ പറയുമ്പോൾ എന്നെ പലരും കളിയാക്കാറുണ്ട്. പക്ഷെ ഈ നിരന്തരമായ പരീക്ഷകളിൽ ഇങ്ങനെ സംഭവങ്ങൾ വന്നു കഴിയുമ്പോൾ ഒന്ന് ഓർക്കുക, ഇത് ബോധപൂർവമായിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അത് മനസ്സിലാക്കാൻ ബോധമുള്ളവര് അത് മനസ്സിലാക്കിയിട്ട് അതിനെ തരണം ചെയ്ത് പോകാറുണ്ട്. അല്ലാത്തവരെന്ത് ചെയ്യുന്നു? മണ്ടന്മാർ പി എസ് സി എന്ന രീതിയിൽ പി എസ് സിയെ പരിഹസിച്ചും പുച്ഛിച്ചും എന്ത് ചെയ്യുന്നു, ഞാൻ വലിയൊരു സംഭവമാണ് എന്ന രീതിയിൽ അഭിരമിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. പക്ഷേ ഇത് പി എസ് സി നമ്മൾ ബോധപൂർവ്വം എന്താണ് നമ്മുടെ സമയം കളയാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണെന്ന് മനസ്സിലാക്കിയിട്ട് ഈ വരുന്ന പരീക്ഷകൾക്കെങ്കിലും ഈ ഒരു കെണിയിൽ പോയി വീഴാതിരിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യം ഇതാണ്, അറുപത് മുതൽ അറുപത്തിയഞ്ച് മാർക്ക് വരെ ആയിരുന്നു നമ്മൾ ആ നൂറ് ചോദ്യങ്ങൾക്ക് നമ്മൾ നൽകിയിരുന്ന ഒരു നിലപാട് എന്ന് പറയുന്നത്. നമ്മുടെ ചോദ്യങ്ങൾ എപ്പോഴും നമ്മൾ കട്ട് ഓഫ് തയ്യാറാക്കുമ്പോൾ നോക്കുക, നമ്മൾ അഞ്ച് ശതമാനം എറർ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ ചോദ്യം വരുമ്പോൾ തയ്യാറാക്കുന്നത്. അഞ്ച് ശതമാനം എറർ നമ്മൾ എപ്പോഴും മുന്നിൽ കാണുന്നു. അഞ്ച് ശതമാനം എററിനെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മളിവിടെ ഇത് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ കട്ട് ഓഫ് അറുപത് അറുപത്തഞ്ച് എന്ന് പറയുന്നതിൽ വലിയ മാറ്റമൊന്നും വരാനായിട്ട് സാധ്യത കാണുന്നില്ല. ഇനി ഏതിനാണ് സാധ്യത എന്ന് വെച്ചാൽ ഒരു ചെറിയ ശതമാനം സാധ്യതയുണ്ട്. അതായത് ഇപ്പൊ നിലവിലുള്ള റാങ്ക് പട്ടിക ഉണ്ടല്ലോ, അത് ജൂലൈ മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അതിന്റെ കാലാവധി കഴിയും. തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭയിലേക്കുള്ള പുതിയ ഇലക്ഷനും നടക്കും. ആ സമയത്ത് വരുന്നതാണ് ഫ്രഷ് ആയിട്ടുള്ള ഒരു റാങ്ക് ലിസ്റ്റാണ് വരുന്നത്. അപ്പോൾ നിലവിലുള്ള ഒരു പൊളിറ്റിക്കൽ തന്ത്രം അത് ചിലപ്പോൾ കുറച്ചു പേർക്ക് ഗുണം ചെയ്യും. ആ പൊളിറ്റിക്കൽ തന്ത്രം അനുസരിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പത്തി ഒന്നിന് മുൻപ് ഈ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ബഹുഭൂരിപക്ഷം ആളുകൾക്ക് നിയമനം കൊടുക്കുകയും ചില സപ്ലിമെന്ററി ലിസ്റ്റുകൾ തൂത്തുപിറക്കി എടുക്കുകയും ചെയ്തുകൊണ്ട് ഞങ്ങൾ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട മുഴുവൻ ആളുകൾക്കും നിയമനം നൽകിയിട്ടുണ്ട് എന്ന ഒരു ക്ലീൻ ഇമേജ് സമ്പാദിക്കാൻ ഗവൺമെന്റ് ഈ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി പരിശ്രമിക്കും. അപ്പോൾ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടാൽ ജോലി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ എല്ലാവർക്കും വന്നു കഴിയുമ്പോൾ, നിയമനം എന്ന് പറയുന്നത് നിരോധനമില്ല എന്ന് വന്നു കഴിയുമ്പോൾ, റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ജോലി കിട്ടുമെന്നൊരു ചിന്ത എല്ലാ കുട്ടികൾക്കും ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ചിന്തയുണ്ടാകുന്ന ആൾക്കാർ എന്ത് ചെയ്യുന്നു? അവർ ഇതിൽ റാങ്ക് പട്ടികയിൽ എങ്ങനെയെങ്കിലും പെട്ടാൽ മതി എന്നുള്ള ചിന്തയിലായിരിക്കും പിള്ളേർ പഠിക്കുന്നത്. അപ്പൊ അങ്ങനെ റാങ്ക് പട്ടികയിൽ പെട്ടാൽ മതി എന്നുള്ള ചിന്തയിൽ നിൽക്കുമ്പോൾ ഇലക്ഷൻ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് പറയുന്ന ഒരു വസ്തുതയാണത്. എന്ത് ചെയ്യുന്നു? കൂടുതൽ ആളുകളെ റാങ്ക് പട്ടികയിലേക്ക് ഉൾപ്പെടും. അതായത് റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുന്ന ആളുകൾക്ക് ഒരു ചിന്ത കിട്ടും, എനിക്ക് ജോലി കിട്ടുമല്ലോ എന്ന്, അല്ലെ? അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? അവര് ഒരല്പം സന്തോഷിക്കാരാണ്. നിയമന നിരോധനമൊന്നുമില്ല, നിയമന റാങ്ക് പട്ടിക തൂത്തുപെറുക്കിയെടുത്തു, അതുകൊണ്ട് ഇനി വരാനിരിക്കുന്ന റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട സ്ഥിതിക്ക് എനിക്ക് ജോലി കിട്ടും എന്നൊരു വിശ്വാസം എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസം എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്? ഗവൺമെന്റ് ഉൾപ്പെടെ എല്ലാവരും സേഫാണ്. കാര്യം എന്താ മനസ്സിലാവുള്ളൂ, പൊളിറ്റിക്കൽ തന്ത്രമാണ്. അങ്ങനെ നോക്കിയാൽ ഇവിടെ ഇപ്പൊ നമുക്ക് ആറ് ചോദ്യങ്ങളിൽ വ്യത്യാസം വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഏകദേശം ഒരു പകുതിയുള്ളൊരു മൂന്ന് മാർക്കിന്റെ കുറവ് ചിലപ്പോൾ ഈ പറഞ്ഞ മിനിമം കട്ട് ഓഫ് ലെവലിലേക്ക് വരാം. അതായത് ഈ അറുപത് മാർക്ക് എന്ന് പറയുന്നത് ഒരു അൻപത്തി ഏഴ് മാർക്ക് വരെയായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ കുറയാം. അതായത് ലിസ്റ്റിൽ കൂടുതൽ ആൾക്കാരെ ഉൾപ്പെടുത്തുവാനായിട്ട് പി എസ് സി തീരുമാനിച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരു അൻപത്തിയേഴ് മാർക്ക് എന്ന നിലവാരത്തിലേക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ അറുപത് എന്ന് പറഞ്ഞ കട്ട് ഓഫ് കുറയാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ അൻപത്തിയേഴിനും അറുപത്തി അഞ്ചിനും ഇടയിൽ മാർക്ക് നേടിയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്ന റാങ്ക് പട്ടികയിൽ ഇടം പെടാനുള്ള സാധ്യതയുണ്ട്. അറുപത്തഞ്ച് മാർക്കിന് മുകളിലുള്ളവരാണെന്നുണ്ടെങ്കിൽ എത്ര ചുരുക്കിയ ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാലും അവർക്ക് ജോലി ഉറപ്പാണ് എന്ന് മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെയോ ഇത്തരത്തിലൊരു പരീക്ഷ കഴിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ അതിന്റെ പിന്നാലെ അതിന്റെ പിന്നാലെ ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഓർക്കുക, നഷ്ടം സംഭവിക്കുന്നത് നമ്മുടെ സമയത്തിനാണ്, നഷ്ടം സംഭവിക്കുന്നത് നമ്മുടെ സന്തോഷത്തിനാണ്. നമുക്ക് മുന്നിലുള്ള നല്ല നല്ല പരീക്ഷകൾ ഇനി കിടപ്പുണ്ട്. ഡിഗ്രിയുള്ള ആളുകൾക്കാണെങ്കിൽ ദാ എൽ എസ് ജി ഡിയുടെ പരീക്ഷ, മെയിൻസിന്റെ പരീക്ഷ വരാൻ പോവുകയാണ് നവംബർ മാസത്തിൽ. അതേപോലെ സബ് ഇൻസ്പെക്ടറുടെ പരീക്ഷയുള്ള ആളുകളുണ്ട്, അവർക്ക് വരാൻ പോവുകയാണ് സെപ്റ്റംബർ മാസത്തിൽ ഇരുപത്തി ആറാം തീയതി. അതേപോലെ കേരള ബാങ്കിന്റെ അസിസ്റ്റന്റ് മാനേജർ പരീക്ഷയുള്ള ആളുകളുണ്ട്, അവർക്ക് വരാൻ പോവുകയാണ് ഒക്ടോബർ മാസത്തിൽ. മാത്രമല്ല വേരിയസ് എൽ ജി എസ് പരീക്ഷയുണ്ടല്ലോ, അതും ഈ പറയുന്ന ഒക്ടോബർ നവംബർ മാസങ്ങളിലായിട്ട് അങ്ങോട്ട് നടന്നു പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞുപോയ ഈ ഒരു പരീക്ഷയെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് ചിന്തിച്ച് വ്യസനിച്ച് നമ്മുടെ സമയം നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് കുതിപ്പ് നടത്താനുള്ള ഒരു വലിയ അവസരമാണ് ഇവിടെ നഷ്ടപ്പെടുന്നത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൂടി ഈ തിരുവനന്തപുരം എൽ ഡി സിയുടെ പേരിൽ എന്ത് ചെയ്യുക, ഒന്ന് ദുഃഖിച്ചോളൂ, ദുഃഖിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് അടുത്ത മത്സരത്തിന് വേഗം റെഡിയാവുകയാണ് നിങ്ങൾ വേണ്ടത്. കാര്യം ഇവിടെയും നമുക്ക് ഇതേപോലെ ദുഃഖിക്കാനുള്ള അവസരം ഉണ്ടാകരുത്. കാര്യം അഞ്ച് ശതമാനം എറർ എപ്പോഴും പി എസ് സിക്ക് ഉണ്ടാവും, അതെന്ത് ചെയ്യുന്നു, അവർ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷകൾക്ക് എൽ എസ് ജി ഡിയുടെ പരീക്ഷ അല്ലെ കിട്ടിക്കഴിഞ്ഞാൽ ലോട്ടറിയാണ്. സബ് ഇൻസ്പെക്ടറും കേരള ബാങ്കും അതേപോലെ തന്നെയാണ്. പിന്നെയോ വേരിയസ് എൽ ജി എസ് മത്സരം ഏറ്റവും കുറവുള്ള, അതായത് വിദ്യാഭ്യാസ യോഗ്യത ഒരു പരിധിയായിട്ട് വെച്ചിരിക്കുന്നുണ്ട്, മത്സരം ഏറ്റവും കുറവുള്ള ഒരു പരീക്ഷയുമാണിത്. അപ്പോൾ ഈ പറയുന്ന പരീക്ഷകൾക്കൊക്കെയുള്ള കോഴ്സുകൾ നമ്മുടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പരീക്ഷകളും നോട്ട്സുകളും ക്ലാസ്സുകളും വീഡിയോ ക്ലാസ്സുകളും ഓഡിയോ റെക്കോർഡുകളും എല്ലാം ഉൾപ്പെടെയുള്ള കോഴ്സാണ് ഈ എൽ എസ് ജി ഡി പരീക്ഷയ്ക്കും സബ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്കും കേരള ബാങ്കിനും വേരിയസ് എൽ ജി എസിനും എല്ലാം ഉള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള കോഴ്സുകളിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ കാണുന്ന number nine eight four six one eight three one double six എന്ന നമ്പർ, ഈ നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്തുകൊണ്ട് ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അതായത് എൽ എസ് ജി ഡി, അതായത് പഞ്ചായത്ത് സെക്രട്ടറി, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി മുതലായ തസ്തികകൾ, സബ് ഇൻസ്പെക്ടർ തസ്തിക, കേരള ബാങ്കിന്റെ പരീക്ഷ, വേരിയസ് എൽ ജി എസ്, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് ഒ എ, കേരള ബാങ്കിന്റെ ഒ എ, അങ്ങനെയുള്ള പരീക്ഷകളുണ്ടല്ലോ. അതിലേക്കൊക്കെ അഡ്മിഷൻ എടുത്ത് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ കാണുന്ന number nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് മെസ്സേജ്, വാട്സപ്പ് മെസ്സേജ് അയച്ചുകൊണ്ട് ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതും അഡ്മിഷൻ എടുക്കാവുന്നതുമാണ്. അപ്പോൾ ഇനി വരാനിരിക്കുന്ന പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, സമയം കളയാതെ നമ്മുടെ വിലപ്പെട്ട സമയം പൂർവാധികം ഭംഗിയായി വിനിയോഗിച്ചുകൊണ്ട് ലക്ഷ്യം നേടിയെടുക്കുവാനുള്ള പരിശ്രമം തുടരുക. പരിശ്രമശാലികളായ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best.